നമസ്കാരം, MG ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പപ്പായ നടുന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഈ പപ്പായ എന്ന് പറയുന്നത് ഇത് റെഡ് ലേഡിയുടെ പപ്പായയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ചെയ്യുന്ന നടീൽ രീതികളും അതിൻ്റെ വളപ്രയോഗങ്ങളും അത് മുതൽ വിളവെടുപ്പ് വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ പപ്പായ, റെഡ് ലേഡി പപ്പായ എന്ന് പറയുമ്പോൾ നല്ല വളരെയേറെ ഗുണങ്ങളുള്ള നല്ല ഒരു ഫ്രൂട്ടാണ്. അപ്പം എല്ലാവരും ഒരു പപ്പായയെങ്കിലും നമ്മുടെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ എന്തിലെങ്കിലുമൊക്കെ സ്ഥലമില്ലെങ്കിൽ പോലും വച്ച് പിടിപ്പിച്ച് നമ്മളത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമ്മൾ വിളവെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യണം. കാരണം അത്രയേറെ ഗുണമുള്ള ഒരു പഴമാണിത്. അപ്പം എല്ലാവരും ഒരു പപ്പായയെങ്കിലും വച്ച് പിടിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാനിന്ന് ഈ പപ്പായ നടുന്ന രീതികളൊക്കെ എങ്ങനെയാണെന്നും അത് ഇതിന് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പം ഞാനിത് പറമ്പിലാണ് നടാൻ പോകുന്നത്. ഞാൻ 8 പപ്പായ തൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുതിയതായിട്ട് ഞാൻ വീണ്ടും നടാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങളും കൂടി വന്നോളൂ, നമുക്കത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമുക്കിതിൻ്റെ അടിഭാഗത്തേക്ക് കുറച്ച് കരിയില വാരിയിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് കരിയില ഇട്ട് ഇനി ഈ മണ്ണിലേക്ക് ഇതാ കുറച്ച് വേപ്പും പിണ്ണാക്കൊക്കെ തീരാറായി. കുറച്ച് എല്ലുപൊടി. നമ്മളിനി ഇതിന് അടിവളം പ്രത്യേകിച്ച് വേറെ കൊടുക്കുന്നതല്ല. അപ്പോൾ കുറച്ച് എല്ലുപൊടി കൂടുതലായിട്ട് കൊടുക്കണം. നമ്മുടെ പപ്പായ നല്ല കരുത്തോടെ വളർന്നു വരാം. ചാണകപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തത് ഈ കരിയിലയുടെ മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഈ സൈഡിൽ കൂടെ ഇച്ചിരി കരിയില.
എല്ലാ സൈഡും കരിയില. ഇനി ഇതിൻ്റെ നടുക്ക് ഒരു കുഴിയെടുത്ത് നമുക്ക് പപ്പായ നട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇതിനെ പതുക്കെ ഒന്ന് ഞെക്കി ഇങ്ങനെ ഞെക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ കുഴിയിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ തടം ഒന്നെടുത്ത് റെഡിയാക്കുന്ന താമസം മാത്രമേ ഉള്ളൂ, വേറെ വലിയ ജോലിയൊന്നുമില്ല ഇതിന്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തണലിനായിട്ട് കുറച്ച് കരിയില ഇതിൻ്റെ നാല് സൈഡ് ഇങ്ങനെ വച്ചു കൊടുക്കണം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ തണുപ്പ് നിൽക്കുകയും നമ്മുടെ തടം ഉണങ്ങാതെ നമ്മുടെ പപ്പായ ഒന്നും ഉണങ്ങിപ്പോകാതെ നല്ല തണലിലിങ്ങനെ നിന്നങ്ങ് വളർന്നോളും. എന്തെങ്കിലും കരിയില മതി. നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും കരിയിലകൾ നിങ്ങളിങ്ങനെ വാരി നിറച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഈ കരിയിലെല്ലാം പൊടിഞ്ഞങ്ങ് ചേർന്നോളും. അപ്പം ഇത്രയേ ഉള്ളൂ നടുന്ന ജോലി എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരെണ്ണം കൂടി നടാം. ബാക്കിയെല്ലാം ഞാൻ നട്ടു. ബാക്കി തൈയെല്ലാം എന്തോ നട്ട് ഞാൻ. ഈ ഒരെണ്ണം കൂടെ ഉള്ളു നടാൻ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വച്ചിരുന്നതാണ് രണ്ട് തൈ. ബാക്കിയെല്ലാം ഞാൻ നട്ടു. ഇതിൽ ഇതേപോലെ കരിയില വാരി ഇട്ട് കൊടുക്കണം. നിങ്ങൾ ഒരാളെങ്കിലും എൻ്റെ കൃഷി രീതിയൊക്കെ ഇഷ്ടപ്പെട്ട് ഇതുപോലെ ചെയ്യുമെങ്കിൽ എനിക്കത് വലിയ സന്തോഷമായിരിക്കും. എന്നെ കണ്ടിട്ട് ഒരാളെങ്കിലും അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ കൃഷി ചെയ്യണം. നിങ്ങളും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യണം. ഞാനിപ്പോൾ ഇതാ 8 തൈയും നട്ട് കഴിഞ്ഞു, കണ്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് വെള്ളം കൂടി ഇതിനൊഴിച്ച് കൊടുത്താലോ? എല്ലാ പപ്പായ ഒന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നനച്ചു കൊടുക്കാം. നല്ല ഭംഗിയായിട്ടൊന്ന് നനച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ നടിയിലും വെള്ളമൊഴിക്കലും കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതാ ഈ വലിയ പപ്പായക്ക് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ദാ 2-3 ചെറിയ കുഴികൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വളം കൊടുക്കാം. നോക്കിക്കോളൂ. ദാ ഇത് ജൈവ സ്ലറിയാണ്. ഇത് ഇങ്ങനെ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നു. രണ്ട്, ഇതാ 3 കപ്പ് വെള്ളം. 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇത് നമ്മൾ ഈ കുഴികളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വലുതായ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന പപ്പായക്ക് ഞാനിങ്ങനത്തെ സ്ലറികളാണ് കൂടുതലും കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരു ചുവട്ടിനങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ ഞാൻ എല്ലാ വലിയ പപ്പായക്കും ഞാൻ വളം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിളവെടുപ്പ് കൂടി കാണാം.
വേണ്ട, ഇത് റെഡ് ലേഡി പപ്പായയാണ് ഈ കാണുന്നതെല്ലാം. അത് ഇതാ ഇവിടെ മുതൽ ഞാൻ കാപ്പിച്ച് തുടങ്ങിയതാണ്. അത്ര കുഞ്ഞിലേ തന്നെ ഇതിനകത്ത് കാപ്പിടിക്കാൻ തുടങ്ങി. നല്ല വലിയ കായാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള പപ്പായയാണിത്.
അപ്പോൾ ദാ നമ്മൾ പപ്പായ നട്ടതും അതിന് കൊടുത്ത വളങ്ങളും വിളവെടുപ്പും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ചെയ്ത് എന്നെ നിങ്ങളെ കൂടെ കൂട്ടണം. Thank you.